അൽഫോൺസ് പുത്രന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ പ്രേമത്തിനു ശേഷം മറ്റൊരു മലയാള ചിത്രം കൂടി തമിഴ് മണ്ണിൽ തരംഗം സൃഷ്ടിക്കുകയാണ്, മഞ്ഞുമ്മൽ ബോയ്സ്. വെറും 12 ദിവസം കൊണ്ട് തന്നെ ബോക്സ് ഓഫീസിൽ 100 കോടി എന്ന നേട്ടത്തിലേക്ക് എത്താനും മഞ്ഞുമ്മൽ ബോയ്സിന് സാധിച്ചു. കമൽഹാസൻ അഭിനയിച്ച് 1991-ൽ പുറത്തു വന്ന ഗുണ എന്ന ചിത്രത്തിന്റെ റെഫറൻസുകളാണ് തമിഴ്നാട്ടിൽ ചിത്രം ഹിറ്റടിച്ചതിനുള്ള കാരണങ്ങളിൽ ഒന്നായി വിലയിരുത്തുന്നത്. തമിഴ് യൂട്യൂബ് ചാനലുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പോസിറ്റീവ് റിവ്യൂകളും കമലഹാസനുമായി മഞ്ഞുമ്മൽ ബോയ്സ് ടീം നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതും തമിഴ്നാട്ടിൽ ചിത്രത്തിന് സ്വീകാര്യത വർദ്ധിപ്പിച്ചു. 2006-ൽ കൊടൈക്കനാലിൽ ടൂർ പോയ എറണാകുളം മഞ്ഞുമ്മലിലെ 11 അംഗ സംഘത്തിന് നേരിടേണ്ടി വന്ന അനുഭവമാണ് ചിത്രമായി ചിദംബരം ഒരുക്കിയിരിക്കുന്നത്. അതിന് പശ്ചാത്തലമായത് ഡെവിൾസ് കിച്ചൺ എന്ന ഗുണ കേവും. ഗുണ ചിത്രത്തിലെ കൺമണി അൻപോട് എന്ന ഗാനവും മഞ്ഞുമ്മൽ ബോയ്സ് പ്രാധാന്യത്തോടെ ഉപയോഗിച്ചിട്ടുണ്ട്. 1991-ൽ സന്താന ഭാരതിയുടെ സംവിധാനത്തിലൊരുങ്ങിയ ഗുണ ചിത്രത്തിലൂടെയാണ് കൊടൈക്കനാലിലെ ഡെവിൾസ് കിച്ചൺ എന്ന ഗുഹയ്ക്ക് ഗുണ കേവ് എന്ന പേര് വന്നത്. മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുണ കേവും കൺമണി അൻപോട് എന്ന ഗാനവും തമിഴ്നാട്ടിൽ സ്വീകാര്യത നേടുന്നുണ്ടെങ്കിലും 1991-ലെ ദീപാവലി ചിത്രമായി എത്തിയ ഗുണ തിയേറ്റർ വിജയമായിരുന്നില്ല എന്നാണ് സിനിമാ നിരൂപകർ പറയുന്നത്. നിരൂപക പ്രശംസയൊക്കെ നേടിയെങ്കിലും ചിത്രത്തിനായി തിയേറ്ററിൽ ഒരു തള്ളിക്കയറ്റമുണ്ടായിരുന്നില്ല. അതിന് കാരണം മമ്മൂട്ടി ചിത്രമാണ്. മമ്മൂട്ടി ചിത്രം എന്നതിലുപരി മമ്മൂട്ടിയും രജനീകാന്തും ഒന്നിച്ചെത്തിയ ദളപതി എന്ന ചിത്രം കാരണം എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. മണിരത്നം സംവിധാനം ചെയ്ത് അന്ന് 3 കോടി ബജറ്റിൽ ഒരുങ്ങിയ ദളപതിക്ക് മുന്നിൽ ഗുണയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. റിലീസ് സമയത്ത് തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങിയ ചിത്രമായിരുന്നു ദളപതി. അന്ന് അടി ഇടിയും മാസുമായി എത്തിയ ദളപതി ചിത്രത്തിനായിരുന്നു ആളുകൾ എത്തിയത്. ഇന്ന് ലഭിക്കുന്ന ഈ സ്വീകാര്യത പോലും ചിത്രം ഇറങ്ങിയ സമയത്ത് ഗുണയ്ക്ക് കിട്ടിയിരുന്നില്ല എന്നാണ് വിലയിരുത്തൽ. മഞ്ഞുമ്മൽ ബോയ്സ് ഹിറ്റായതോടെ ഗുണ സിനിമ കാണാൻ യൂട്യൂബിലും OTT പ്ലാറ്റ്ഫോമിലേക്കും മലയാളികൾ മാത്രമല്ല തിരഞ്ഞെത്തിയത്, അതിൽ തമിഴ്നാട്ടുകാരുമുണ്ട്. ഗുണ സിനിമയിലെ പാട്ട് ഏറ്റെടുത്ത അത്ര പോലും ആ ഘട്ടത്തിൽ ആ സിനിമയെ ഉൾക്കൊള്ളാൻ പ്രേക്ഷകർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നും ചില നിരൂപകർ അഭിപ്രായപ്പെടുന്നു. അതേസമയം കുട്ടിക്കാലത്ത് ദളപതിയുടെ ആരാധകരായിരുന്ന തങ്ങൾക്ക് മുതിർന്നപ്പോൾ ഗുണയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നാണ് ചിലർ പറയുന്നത്. റിലീസ് സമയത്ത് ആവറേജ് വിജയമായിരുന്നുവെങ്കിലും ഗുണ പിൽക്കാലത്ത് സിനിമാ പ്രേമികളുടെ വലിയ ശ്രദ്ധ പിടിച്ചു വാങ്ങി. മഞ്ഞുമ്മൽ ബോയ്സിനു ശേഷവും ഗുണ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും അനുഭവം പങ്കിട്ടെത്തിയതോടെയാണ് എത്രത്തോളം സാഹസികമായാണ് ആ സിനിമ ചിത്രീകരിച്ചതെന്ന് ആളുകൾ അറിഞ്ഞു തുടങ്ങിയത്. അന്നൊരു മമ്മൂട്ടി ചിത്രത്തിന് മുന്നിൽ ഗുണ വീണെങ്കിലും ഇന്ന് ആർക്കു മുന്നിലും വീഴാതെ ഗുണ സിനിമയിലെ ചില റെഫറൻസ് അടങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് കുതിപ്പ് തുടരുകയാണ്.